പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നന്ദി പറയുന്നു. ഒരു ദിവസം കൂടെ നൽകിയ നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. കത്തോലിക്ക സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വരെയും ഈ പിതാക്കന്മാർ വിളിച്ചിട്ടുള്ളത് മുഴുവൻ വിമതരെയാണെങ്കിൽ ഇന്നലെ വിളിച്ചത് സഭയോട് ചേർന്ന് നിൽക്കുന്ന ലീഡർമാരെയാണ്. ഒന്ന്, അവരാവശ്യപ്പെട്ട ഒറ്റ കാര്യം ഇത് മാത്രമാണ്, ഞങ്ങൾക്ക് സമവായം നടപ്പിലാക്കാൻ സഹകരിക്കണം. എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാകുന്നില്ല. ഈ വിശ്വാസം നിത്യതയ്ക്ക് വേണ്ടിയാണെങ്കിൽ എന്തേ ഈ പിതാക്കന്മാർ ഭയപ്പെടുന്നു? മനസ്സിലാക്കിക്കൊള്ളുക. തൃശ്ശൂരിലെ വലിയ പിതാവാണ് ആദ്യം ഈ ബലിക്ക് തടസ്സം നിന്നത്. അദ്ദേഹം ഇവിടെ അധികാരിയായി ഇരിക്കുമ്പോൾ ബലി അർപ്പിക്കാൻ വന്നപ്പോൾ അന്ന് വിമതരായ മനുഷ്യർ അദ്ദേഹത്തെ തടഞ്ഞു. അന്ന് ഇവിടുത്തെ അധികാരികളായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞതാണ്, പിതാവേ ഞങ്ങളിവരെ മാറ്റിത്തരാം, അങ്ങ് കയറുന്നോ? ഇല്ല, ഞാൻ കയറുന്നില്ല. വീരശൂര പരാക്രമിയായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടിയും പിടിച്ച് പോന്നിട്ട് ഇവിടെ വന്ന് കുളവാക്കിയിട്ട് പോയി. രണ്ടാമത്, ഈ കഴിഞ്ഞ ഈസ്റ്ററിന് അവിടെ കുർബാന ചെല്ലാനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ട് അവിടുത്തെ അധികാരിയായ വികാരി കാത്തിരുന്നപ്പോൾ അത് വേണ്ടാന്ന് കൽപ്പനയിട്ട പാമ്പ്ളാനി പിതാവ് എന്നിട്ടിപ്പോൾ എല്ലാവരുടെയും മുന്നിൽ തലചൊറിഞ്ഞ് നിൽക്കുക. മരിക്കേണ്ടി വന്നാലും വിടില്ല, മുന്നോട്ട് പോവില്ല. ഒന്ന്. രണ്ടാമത് മറ്റൊരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ വിമതരായ സഹോദരങ്ങളെ, നിങ്ങൾ ഈ പള്ളി പോയി ഇന്നത്തെ ബലിക്ക് നിൽക്കുന്നത് പോലെ തന്നെയല്ലേ സഭ പറയുന്ന ബലിക്കും നിൽക്കുന്നത്? അൾത്താരയിലേക്ക് നോക്കി മാത്രമല്ലേ നിങ്ങൾ നിൽക്കുന്നത്? നിങ്ങൾ എന്നെങ്കിലും എവിടെയെങ്കിലും ഒരു കാര്യത്തിൽ തിരിയണമെന്ന് പറഞ്ഞിട്ടുണ്ടോ സഭ? അപ്പം സഭയുടെ മക്കളെന്ന അധികാരത്തോടെ അവകാശം വാങ്ങി കുപ്പായം സ്വീകരിച്ചിട്ട് ഞങ്ങളുടെ തോന്നിവാസമേ ഞങ്ങൾ കുർബാന ചെല്ലത്തുള്ളെന്ന് പറയുന്നെങ്കിൽ ഇതിൻ്റെ പിന്നിൽ എന്തോ വലിയ കൊള്ളയില്ലേ? ഒരച്ഛൻ തിരിഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളിൽ അച്ഛൻ തിരിയത്തില്ല. എന്നിട്ട് ദൈവജനത്തെ നോക്കിക്കൊണ്ട് എന്ത് കാണിക്കാനാണെന്ന് മനസ്സിലാകുന്നില്ല. ഇതൊരു ഭീകരാവസ്ഥയാണ്. അതുകൊണ്ട് എന്ത് വന്നാലും അഞ്ചാം തീയതി ഞങ്ങൾ ഇതിനെ തടഞ്ഞിരിക്കും. മരിക്കേണ്ടി വന്നാലും പിതാക്കന്മാരെ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ പല വിശുദ്ധാത്മാക്കളുടെയും ജീവിതത്തെ എടുത്തുകൊണ്ട് നിങ്ങൾ പറയാറില്ലേ, അവരങ്ങനെ അടികൊണ്ടു, സെബസ്ത്യാനോസ് അടികൊണ്ടു, ഗീവർഗീസ് ഇങ്ങനെ കൊണ്ടു, പൗലോസ് ഇങ്ങനെ കൊണ്ടു, പൗലോസിൻ്റെ പടലി വെട്ടി, പത്രോസിൻ്റെ പടലി വെട്ടി, അങ്ങനെയൊക്കെ അവർ വിശുദ്ധരായി തീർന്നെങ്കിൽ എന്തേ നിങ്ങൾക്കൊരവസരം ദൈവം തന്നിട്ട് നിങ്ങളത് ചെയ്യാതിരുന്നത്? ഞങ്ങളുടെ മുൻപിൽ മോഡലായി തീരേണ്ട നിങ്ങൾ ഞങ്ങൾക്ക് മുമ്പിൽ എതിർസാക്ഷ്യമായി തീർന്നിരിക്കുന്നു. വിടില്ല, ഞങ്ങൾ മരിക്കേണ്ടി വന്നാലും വിടില്ല. കാരണം ഞങ്ങളുടെ നിത്യരക്ഷയുടെ കാര്യമാണ്. അല്പകാലം ഇവിടെ ജീവിക്കുന്ന എന്തെങ്കിലും സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഈ പുരോഹിതരെല്ലാം സഭയുടെ മുതൽ കൊള്ളയടിക്കാൻ ഒരുങ്ങിയിട്ട് സഭയെ ധിക്കരിച്ച് കുർബാന ചൊല്ലിയിട്ട് സഭയുടെ കൽപ്പനകളൊന്നും അനുസരിക്കാതിരുന്നിട്ട് അവരുടെ മേലിൽ ആക്ഷേപമില്ല. ഇന്നും അവർ പിടിച്ചു വളയ്ക്കുന്നിടത്തോട്ട് വളയാനായിരിക്കുന്നത്. വിടില്ല, ഇത് വിടില്ല, ഒരു സംശയം വേണ്ട. ഞങ്ങൾ ഇതല്ല ഇതിനപ്പുറത്തേക്കും പോകും. എന്നാൽ ഇനി ഞങ്ങളുടെ ജീവിതം ഈ ഭൂമിയിൽ വലിയ വിലയുള്ളതായി കാണുന്നത് വിശ്വാസ ജീവിതത്തിന് വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് പൊട്ടന്മാരായ എൻ്റെ വിമത സഹോദരങ്ങളെ, നിങ്ങൾ തിരിയുന്നില്ല, നിങ്ങളൊരു പ്രാർത്ഥനയും വേറെ ചെല്ലുന്നില്ല. ഈ ഒരു പുരോഹിതൻ തിരിയാതിരിക്കുവാൻ അദ്ദേഹം മസിൽ പിടിക്കുകയാണെങ്കിൽ അതിൻ്റെ പിന്നിൽ ഭീകരമായ കൊള്ളയുണ്ട്. ചിലപ്പോൾ ഇതിൻ്റെ വീതം ആർക്കെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അത്രയും വലിയ തീക്ഷ്ണമായി നിൽക്കുന്നത്. മനസ്സിലാക്കിക്കൊള്ളുക, ഈ സഭയെ തകർത്തിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? നിങ്ങൾ നരകത്തിൽ പോവുക എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാ. കാരണം ഉതപ്പുണ്ടാക്കുന്നതിനേക്കാൾ ഭേദം കടലിൽ ചാടി ചത്തോളാനാ കർത്താവ് പറഞ്ഞേക്കുന്നത്. കടലിലൊന്നും ചാടണ്ട, ഒന്ന് മാനസാന്തരപ്പെട്. നിങ്ങൾ ഞങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ കൂടപ്പിറപ്പല്ലേ, നിങ്ങൾ ഞങ്ങളുടെ കൂടപ്പിറപ്പല്ലേ. കൂടപ്പിറപ്പിന് കോടാലി കുഴിവെടുക്കുന്ന നിങ്ങളല്ല തന്നെയല്ലേ ഈ കുഴിയിൽ ഇപ്പോൾ വീണ് കിടക്കുന്നത്. ഈ പിതാക്കന്മാരുടെ കൊള്ളരുതായ്മ കൊണ്ട് മാത്രമായി പ്രശ്നമുണ്ടായത്. കഴിഞ്ഞ ജൂലൈ മൂന്നാം തീയതി കുർബാന ചെല്ലണമെന്ന് കൽപ്പനയിട്ട ഇതേ നെറികെട്ട പിതാക്കന്മാര്, ദൈവാത്മാവ് പ്രവർത്തനമില്ലാത്ത നേതാക്കന്മാര് ഉണ്ടാക്കിയ സമവായമാണ് ഇത്രയും ഇത് നീട്ടിക്കൊണ്ടുപോയത്. അന്ന് ഇരുന്നൂറോളം പുരോഹിതര് കുർബാന ചെല്ലാമെന്ന് എഴുതി കൊടുത്ത് ആ മൂന്നാം തീയതി കുർബാന ചെല്ലാൻ ഒരുങ്ങിയപ്പോൾ സമവായം കൊണ്ടുവന്നാണ് ഇത് തകർത്തത്. ഇത് ഞങ്ങൾ എങ്ങനെ സഹിക്കണം? ഞങ്ങളുടെ ആത്മരക്ഷയ്ക്ക് കോടാലി വെക്കുന്ന നിങ്ങളെ ഞങ്ങൾ എങ്ങനെ സ്നേഹിക്കണം? അതുകൊണ്ട് മരിക്കേണ്ടി വന്നാലും ശരി, ഈ കാര്യത്തിൽ വിട്ടുവീഴ്ച ഈ ദൈവജനം ചെയ്യുമെന്ന് വിചാരിക്കേണ്ട. ദൈവജനമെന്ന് പറഞ്ഞാൽ എല്ലാവരും ദൈവജനമല്ലാതാ ഇപ്പം നിൽക്കുന്നത്. ദൈവത്തെ അനുസരിക്കാത്തവൻ എങ്ങനെ ദൈവജനമാകുന്നത്? സാത്താൻ എന്ന് പറയുന്ന ഒരു അസ്തിത്വമുണ്ട്, സാത്താൻ്റേതായ അസ്തിത്വമുണ്ട്. അവനും ദൈവമുണ്ടെന്ന് അവനറിയാം. ദൈവത്തെ അനുസരിക്കത്തില്ല, അസ്തിത്വത്തിൽ തന്നെ നിലനിൽക്കുന്നത് പോലെ വിമതരായി സഹോദരങ്ങൾ ഈ തരത്തിൽ നശിച്ചു കൊണ്ടിരിക്കുക. ചിന്തിക്കുക, നിങ്ങളും നിങ്ങളുടെ കുടുംബജീവിതവും നിങ്ങളുടെ മാതാപിതാക്കളെ അനുസരിക്കാതെ നിങ്ങൾ പോയിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങളുടെ കുഞ്ഞുമക്കളുടെ ആത്മീയ തകർച്ച നിങ്ങൾ എന്തേ അറിയുന്നില്ല? പൊന്നു സഹോദരന്മാരെ, ഉണ്ടും തിന്നും ഇവിടെ ജീവിച്ച് മടക്കി കുത്തിക്കൊണ്ട് മരിക്കാൻ മാത്രമാണോ മരണാനന്തര ജീവിതത്തിൽ പ്രത്യാശയുള്ള കത്തോലിക്ക സഭയെ? ആ വിശ്വാസത്തെ തകർക്കാൻ സാത്താൻ ഒരുങ്ങുമ്പോൾ ഈ സാത്താൻ ആവസിച്ച പുരോഹിതരോട് ചേർന്ന് നിൽക്കുന്ന ഇത്തരം പുരോഹിതരെ വളർത്താൻ അവർ മുതൽ കൊള്ളയടിക്കാനാ. അവർ എന്തോരു വലിയ വിഡ്ഢികളാ. കാരണം തലമുറയില്ലാത്ത സമൂഹമാണവര്. അവരുടേതായ തലമുറകളില്ല. ഇവരാർക്ക് വേണ്ടിയാ ഈ എഴുപതോ എൺപതോ വർഷം ജീവിക്കുന്ന ഈ പുരോഹിതൻ എന്തിനു വേണ്ടി ഈ സഭയുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നു എന്ന് മനസ്സിലാകുന്നില്ല. ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടിയാണ്. കുപ്പായം അങ്ങ് ഊരുന്ന എന്ത് നല്ലതാണെന്നതേ.
ലോകത്തെ ദൈവമക്കൾക്കും ലോകത്തിൻ്റെ മക്കൾക്കും മുമ്പിൽ എതിർസാക്ഷ്യം കൊടുക്കുന്ന നിങ്ങളുടെ കെട്ട സാക്ഷ്യത്തിന് കോടാലി ദൈവം വച്ചിരിക്കുന്നു. ഞങ്ങളെ അതിന് കർത്താവ് ഉപകരണമാക്കി തീർത്തിരിക്കുന്നു. രക്തസാക്ഷിത്വം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മരിക്കേണ്ടി വന്നാലും ഇത്തരം തിന്മകൾക്ക് ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കില്ല. ഏതായാലും നാളെ കഴിഞ്ഞ് ഉണ്ടാകുന്ന ആ കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാവരെയും പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയാണ്. നമുക്ക് കർത്താവിൻ്റെ കൂടെ നിൽക്കാം, നമുക്ക് അവൻ്റെ കൂടെ പോയി മരിക്കാമെന്ന് പറഞ്ഞ തോമാസ് ശ്ലീഹായോട് ചേർന്ന് നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ സകല ദൂതന്മാരും സകല വിശുദ്ധാത്മാക്കളും നമുക്കുടെ കൂടെ ഉണ്ടായിരിക്കും. സകല രക്തസാക്ഷികളും ഉണ്ടായിരിക്കും. പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ബലിപീഠത്തിൽ മരിച്ചവർ, അതുപോലെ തെരുവിൽ തല്ല് കിട്ടിയവർ ഒക്കെ ആയിട്ടുള്ള എല്ലാ മനുഷ്യരുടെയും സഹനം നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ച് കൊടുക്കാം. കർത്താവേ, നിന്റെ സഹനത്തിലെ പങ്കായി ഞങ്ങളുടെ ഈ ജീവിത സഹനവും ചേർത്ത് വെക്കുന്നു. അവിടുത്തെ കൃപ കൊണ്ട് ഞങ്ങളെ പൊതിയണമേ. അങ്ങയുടെ പരിശുദ്ധ സഭയെ വിശുദ്ധീകരിച്ച് എല്ലാവർക്കും നിത്യരക്ഷ ഒരുക്കുവാൻ തക്ക തരത്തിൽ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരാജയപ്പെടില്ല ദൈവം, പരാജയപ്പെടില്ല. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർ പരാജയപ്പെടില്ല. ഞങ്ങൾ വിജയിച്ചിരിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കും. ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണമേ. ആമേൻ.